Welcome to Vega collection. നമ്മൾ അടിപൊളി ചുരിദാർ മെറ്റീരിയൽസിൻ്റെ കളക്ഷൻസായിട്ടാണ് വന്നിട്ടുള്ളത്. ഇതിൻ്റെ മെറ്റീരിയൽ വന്നത് കോട്ടൺ ആണ്. പ്യുവർ cotton material വന്നിട്ടുള്ള ചുരിദാർ മെറ്റീരിയൽസിൻ്റെ കളക്ഷനാണ്. വെറും അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ മാത്രം വില വരുന്ന ചുരിദാറാണ് കേട്ടോ നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത്. നാല് കളർ ഷെയ്ഡ്സിലാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. ഫസ്റ്റ് കളർ വരുന്നത് ഒരു റെഡ് ഷെയ്ഡിലാണ്. നിറയെ പ്രിൻ്റൊക്കെ വന്നിട്ടുണ്ട്. എന്നിട്ട് നെക്ക് പോർഷനിലൊരു പാച്ച് പോലെ കൊടുത്തിട്ട് ആ പാച്ചിൽ മിറേഴ്സ്, ഒറിജിനൽ മിറേഴ്സിൻ്റെ ഒരു ഡിസൈനൊക്കെ പോയിട്ടുണ്ട് കേട്ടോ. നല്ലൊരു ഡിസൈനാണ് ഫ്രണ്ട് പോർഷനിൽ കൊടുത്തിട്ടുള്ളത്, നെക്ക് പോർഷൻ്റെ അവിടെ കൊടുത്തിട്ടുള്ളത്. ഇത് കുറച്ച് ഭാഗം ഞാൻ അവിടെ മടക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. കുറച്ചും കൂടെ താഴോട്ട് വരും ആ ഡിസൈനും. ദുപ്പട്ട വരുന്നത് ഇതാ ഇങ്ങനെയാണ്. ദുപ്പട്ട നല്ല ലെങ്ത് വിഡ്ത്തൊക്കെ ഉള്ള ദുപ്പട്ടയാണ്. രണ്ട് ടു സൈഡിൽ വേണമെങ്കിലും അതേപോലെ തന്നെ വൺ സൈഡ് വേണമെങ്കിലും ഒക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന ദുപ്പട്ടയുടെ കളക്ഷൻ ദുപ്പട്ടയാണ് കേട്ടോ ഇതിൻ്റെ കൂടെ വേറെ ചെയ്തിരിക്കുന്നത്. ബാക്ക് പോർഷൻ ഇവിടെ ഇതിൽ പ്രിൻറ്റ് മാത്രമേ വരുന്നുള്ളൂ. ബോട്ടം പ്ലെയിൻ cotton മെറ്റീരിയലാണ് വന്നിരിക്കുന്നത്. ഇങ്ങനെയാണ് വരുന്നത്. നല്ല വിഡ്ത്തൊക്കെ ഉള്ള മെറ്റീരിയൽ തന്നെയാണ് കേട്ടോ. അത് നേരിട്ട് കാണാൻ വീഡിയോയിൽ കാണിച്ചിരിക്കുന്ന സെയിം കളർ തന്നെയാണ് നേരിട്ട് കാണാനും. അടുത്ത കളർ എന്ന് പറയുന്നത് ഒരു യെല്ലോ ഷെയ്ഡിലാണ് വന്നിട്ടുള്ളത്. നല്ല ഭംഗിയുള്ളൊരു യെല്ലോ ഷെയ്ഡിലാണ്, മസ്റ്റാർഡ് യെല്ലോ ഷെയ്ഡിലാണ് വന്നിട്ടുള്ളത്. ഫ്രണ്ട് പോർഷനിൽ അതൊരു പാച്ച് വർക്ക്, ഒരു പാച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അത് ഒരു പ്രിൻ്റ് അല്ല, അതൊരു പാച്ച് വർക്ക് കൊടുത്തിട്ട് ആ പാച്ച് വർക്കിൽ നിറയെ മിറേഴ്സൊക്കെ കൊടുത്തിട്ട് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ ദുപ്പട്ടയാണെങ്കിലും നല്ല ലെങ്ത് വിഡ്ത്തൊക്കെ ഉള്ള ദുപ്പട്ടയാണ്. ഫൈവ് ഡബിൾ നയൻ മാത്രമേ ഉള്ളൂ കേട്ടോ ഈ ചുരിദാർ സെറ്റിൻ്റെ കളക്ഷന്. പ്യുവർ കോട്ടൻ്റെ സെറ്റ് ആയതുകൊണ്ട് തന്നെ നമ്മൾ ഫസ്റ്റ് വാഷ് ചെയ്യുമ്പോൾ സോഫ്റ്റ് ആയിട്ടുള്ള വാഷ് സോഫ്റ്റ് വാഷ് ചെയ്യുക കേട്ടോ. ഇല്ലെങ്കിൽ കളറ് ലീക്ക് ആകാനുള്ള ചാൻസ് ഉണ്ട്. അല്ലെങ്കിൽ ഞാൻ കഴിഞ്ഞ വീഡിയോസിലൊക്കെ പറഞ്ഞ പോലെ തന്നെ കോട്ടൻ്റെ മെറ്റീരിയൽ ആണെങ്കിൽ നമ്മൾ ഫസ്റ്റ് വാഷ് എപ്പോഴും കളർ കാർഡ് യൂസ് ചെയ്യുന്നത് നല്ലതായിരിക്കും കേട്ടോ. ഫസ്റ്റ് ഒരു പ്രാവശ്യം മാത്രം അത് ഉപയോഗിച്ചാൽ മതി. ഫസ്റ്റ് വാഷ് ചെയ്യുന്നതിന് മുന്നേ തന്നെ അതിൽ പറഞ്ഞിരിക്കുന്ന മെത്തേഡിൽ അത് വാഷ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ഒരിക്കലും കളർ ലീക്ക് ഉണ്ടാവില്ല കേട്ടോ. ഞാൻ ഒരുപാട് തവണ ഉപയോഗിച്ച് എനിക്ക് അനുഭവമുള്ളതാണ്. അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നല്ലതായിരിക്കും. അടുത്ത കളർ എന്ന് പറയുന്നത് നല്ല ഭംഗിയുള്ളൊരു ഗ്രീൻ ഷെയ്ഡിലാണ് വന്നിട്ടുള്ളത്. ഒരു ബോട്ടിൽ ഗ്രീൻ ഷെയ്ഡിൽ നല്ല ഭംഗിയുള്ളൊരു കളറാണ്. നെക്ക് വർക്കിൽ നെക്കിലുള്ള പാച്ച് വർക്കും ഒക്കെ കൂടെ ആയിട്ട് നല്ല ഭംഗിയാണ് കേട്ടോ കാണാൻ. ദുപ്പട്ട വരുന്നത് ഇങ്ങനെയാണ്. ദുപ്പട്ടയുടെ പ്രിൻറ്റ്സ് ആയാലും നല്ല ഭംഗിയുള്ള പ്രിൻ്റൊക്കെയാണ് കേട്ടോ. ഇനിയിപ്പോൾ സമ്മർ സീസൺ വരികയൊക്കെയാണെന്നുണ്ടെങ്കിൽ നല്ല കംഫർട്ടായിട്ട് നമുക്ക് വരാൻ പറ്റുന്നതാണ്. ലാ ഇതിൽ ലാസ്റ്റ് ഷെയ്ഡ്സ് എന്ന് പറയുന്നത് ഒരു കോഫി ബ്രൗൺ, ഒരു ബ്രൗൺ ഷെയ്ഡിലാണ് വന്നിട്ടുള്ളത്. നല്ല ഭംഗിയുള്ളൊരു കളക്ഷൻസാണ്, നല്ല ഭംഗിയുള്ളതാണ്. എല്ലാ കളേഴ്സും തന്നെ വീട്ടിൽ കാണിച്ചിരിക്കുന്ന സെയിം കളർ തന്നെ നേരിട്ട് കാണാനും എന്തെങ്കിലും വേരിയേഷൻസ് ഉണ്ടെങ്കിൽ ഞാൻ അപ്പോൾ തന്നെ പറയുന്നതായിരിക്കും. ദുപ്പട്ടയാണെങ്കിലും നല്ല ലെങ്ത് വിഡ്ത്തൊക്കെ ഉള്ള ദുപ്പട്ടയാണ്. ദുപ്പട്ടയുടെ ലെങ്ത് എന്ന് പറയുന്നത് ടു പോയിൻറ്റ് ടു ഫൈവ് ആണ്. വീഡിയോയിൽ കാണിച്ചിരിക്കുന്ന ഏതെങ്കിലും ചുരിദാർ മെറ്റീരിയൽ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുക്കുക, സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് ചെയ്യുക.